തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണസമിതിക്കെതിരായ അഴിമതി ആരോപണവും ചർച്ചയാകുകയാണ്. ഫണ്ട് വിനിയോഗത്തിലെ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രത്തിന് പരാതി നൽകി. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ രാഷ്ട്രീയ പാപ്പരത്തമാണ് അബദ്ധങ്ങൾ വിളിച്ചു പറയാൻ കാരണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി തിരിച്ചടിച്ചു. കോർപ്പറേഷനിലെ കിച്ചൺ ബിൻ പദ്ധതി മുതൽ മരാമത്ത് ജോലികളിൽ വരെ കോടികളുടെ അഴിമതി ഉണ്ടെന്നാണ് ബി ജെ പി ആരോപണം.
തിരുവനന്തപുരം കോർപ്പറേഷനിൽ ത്രികോണ മത്സരമാണെങ്കിലും നേർക്കുനേർ പോരാട്ടം എൽ ഡി എഫും എൻ ഡി എയും തമ്മിലാണെന്നാണ് നേതാക്കളുടെ വാദം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ വികസന പ്രവർത്തനങ്ങൾക്കായി കോർപ്പറേഷൻ ചിലവാക്കിയത് ഇരുപതിനായിരം കോടി രൂപയാണ്. എന്നാൽ ഇത്രയും തുകയുടെ പ്രവർത്തനങ്ങൾ കോർപ്പറേഷൻ പരിധിയിൽ നടന്നിട്ടില്ല എന്നാണ് ബി ജെ പി ആരോപണം. അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും നഗരകാര്യ മന്ത്രാലയത്തിനും രാജീവ് ചന്ദ്രശേഖർ കത്ത് നൽകി.
ഇതിനെക്കുറിച്ച് അന്വേഷണം നടക്കും. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഞങ്ങൾ ബി ജെ പി ഒരു പരാതി ഇന്നലെ അയച്ചു. അന്വേഷിക്കണം, ആരാണ് തെറ്റ് ചെയ്യുന്നത്. ജനങ്ങളുടെ പേരിൽ, ജനങ്ങളുടെ വികസനത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഈ അഴിമതി ഇനി നമ്മൾ സഹിക്കാൻ പാടില്ല. ഇത് നമ്മൾ നിർത്തണം. ആ മാറ്റം ഇവിടെ കൊണ്ടുവരണം. അതൊന്ന്. രണ്ടാമത്തത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇനിയിപ്പോൾ അടുത്ത അഞ്ച് ദിവസം പ്രസ് കോൺഫറൻസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. ഇന്നലെയും എന്തെല്ലാം അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഈ നാട്ടിൽ നടക്കുന്ന വികസന ഇല്ലായ്മ, നാട്ടിൽ നടക്കുന്ന തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇതിനെക്കുറിച്ചെല്ലാം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അദ്ദേഹം സംസാരിക്കണം.
കൈവശമുള്ള സീറ്റുകൾ ഏറെയും നഷ്ടപ്പെടുമെന്ന വേവലാതിയാണ് ആരോപണങ്ങൾക്ക് പിന്നിലെന്നും എഴുപത്തഞ്ച് സീറ്റുകൾ നേടി ഒറ്റക്കക്ഷിയായി എൽ ഡി എഫ് കോർപ്പറേഷനിൽ ഭരണം തുടരുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചു.
നഗരസഭയിൽ അഴിമതി ആണെന്ന് തെരഞ്ഞെടുപ്പിൻ്റെ മൂന്ന് ദിവസം മാത്രം ബാക്കി നിൽക്കെ ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാപ്പരത്വമാണെന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അതേസമയം ബി ജെ പിയെ ഏറെ പിടിച്ചു കുലുക്കിയ തിരുമല അനിലിന്റെയും ആനന്ദ് കെ തമ്പിയുടെയും മരണം പ്രത്യേക സംഘത്തെ നിയോഗിച്ച് അന്വേഷിപ്പിക്കാനും ഇടതുപക്ഷത്തിന് നീക്കമുണ്ട്. News Malayalam, Thiruvananthapuram.